നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഫഹ്മും അഖിലുമൊക്കെ വർദ്ധിക്കാൻ, പഠിച്ചതൊരിക്കലും മറക്കാതിരിക്കാൻ, ക്ലാസ്സിലെത്തിക്കഴിഞ്ഞാൽ ക്ലാസ്സിൽ നിന്ന് ടീച്ചേഴ്സ് ആണെങ്കിലും ഉസ്താദുമാരാണെങ്കിലും പഠിപ്പിക്കുന്നത് കൃത്യമായി മനസ്സിലാക്കാനും അതൊരിക്കലും മറക്കാതിരിക്കാൻ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു കൊടുക്കുകയും ചെയ്താൽ നല്ല ഓർമ്മശക്തിയും നല്ല ബുദ്ധിശക്തിയും ഉണ്ടാകും. ഇന്നു മുതൽ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നമ്മളൊക്കെ പാരന്റ്സ് മീറ്റിങ്ങിന് സ്കൂളിലേക്ക് പോകുമ്പോഴും മറ്റു സന്ദർഭങ്ങളിലെല്ലാം നമ്മുടെ മക്കളെ കുറിച്ച് ഏറ്റവും കൂടുതൽ കേൾക്കപ്പെടുന്ന ഒരു കംപ്ലൈന്റിൽ വളരെ പ്രധാനപ്പെട്ട കംപ്ലൈന്റ് ആണ് നമ്മുടെ മക്കളുടെ പഠന വൈകല്യം. അവൻ പഠിക്കാൻ തീരെ ശ്രദ്ധ കാണിക്കുന്നില്ല, പഠനത്തിൽ പിന്നോക്കമാണ്, എത്ര പറഞ്ഞു കൊടുത്താലും അവന് മനസ്സിലാകില്ല. ഈ കംപ്ലൈന്റ് ധാരാളമായിട്ട് കേൾക്കും ചില മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ. നമ്മുടെ മക്കള്, ചില കുട്ടികൾ മദ്രസയിലേത് നന്നായി പഠിക്കും, പക്ഷെ സ്കൂളിലേതെത്തുമ്പോൾ അതിന് കുറച്ച് പിന്നോക്കം കാണും. ചില കുട്ടികൾ സ്കൂളിലേത് നന്നായി പഠിക്കും, മദ്രസയിലേത് ശ്രദ്ധിക്കൂല. ചില കുട്ടികൾക്ക് സ്കൂളിലെ തന്നെ എല്ലാ വിഷയങ്ങളിലും പ്രയാസം ഉണ്ടാകില്ല. ഇംഗ്ലീഷ്, കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് തുടങ്ങിയ ഇക്വേഷൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പ്രയാസമുള്ള ചില ലാംഗ്വേജുകൾ, ഇത്തരം വിഷയങ്ങളായിരിക്കും ചില കുട്ടികൾക്കൊക്കെ പ്രയാസമുള്ളത്. ഏത് രൂപത്തിൽ പഠന വൈകല്യമുള്ള കുട്ടികളാണെങ്കിലും ഈ പറയുന്ന വിഷയം വളരെ കൃത്യമായി പറഞ്ഞു കൊടുത്താൽ ആ കുട്ടി നല്ല രൂപത്തിൽ പഠിക്കുകയും നല്ല ബുദ്ധിയും നല്ല ഫഹ്മും നല്ല അഖിലും നല്ല ഓർമ്മശക്തിയും ഉണ്ടാകും. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. മഹാന്മാരെല്ലാം ഇത് ചെയ്ത് അവർക്കത് കൃത്യമായി ബോധ്യപ്പെട്ട വിഷയമാണ്. കിതാബുകളിൽ കാണാം, മാ നുഖില അൻ ബഅലി സ്വാലിഹീന അന്നഹു കാന ലഹു വലദുൻ കുല്ലമാ യുഅല്ലിമുഹുൽ ഖുർആന വയൻസ. ഈ കുട്ടിക്ക് ആ കുട്ടിയുടെ പിതാവ്, ഞാൻ വായിച്ചതിന്റെ അർത്ഥമാണ് പറയുന്നത്, ഈ കുട്ടിക്ക് ആ കുട്ടിയുടെ പിതാവ് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴെല്ലാം മറന്നുപോകുന്നു. അങ്ങനെ മറന്നു പോകുന്നതിന്റെ ഭാഗമായിട്ട് ഈ പിതാവ് വളരെ വിഷമിച്ച് പ്രയാസപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ പിതാവ് അങ്ങനെ ഉറക്കത്തിലായിരിക്കെ സ്വപ്നത്തിൽ കാണുകയാണ്, ഇങ്ങനെ എഴുതിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ചൊല്ലിയിട്ട് നിങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനെ ചെയ്തു കൊടുത്താൽ ഇനി ഒരിക്കലും മറക്കൂല എന്ന് പറയുകയും സ്വപ്നത്തിൽ നിന്നുണർന്ന് ആ പിതാവ് ആ കുട്ടിക്ക് അങ്ങനെ ചെയ്തു കൊടുക്കുകയും, വലിയൊരു സൂഫിവര്യൻ രേഖപ്പെടുത്തി വെച്ചതാണ് ഈ വിഷയം. അവരത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് അവരുടെ മകനിൽ അവർക്ക് വലിയ ഫലം ചെയ്തതാണ്. അപ്പോൾ ആ പിതാവ് അത് പറഞ്ഞു കൊടുക്കുകയും ആ മോനതങ്ങനെ ചെയ്യുകയും ചെയ്തപ്പോ പിന്നീട് പഠിപ്പിച്ചതൊന്നും മറന്നിട്ടില്ല എന്ന് കിതാബുകളിൽ കാണാം. ആ ഒരു ദിക്റാണ് ഈ വീഡിയോയിൽ നാം പറയുന്നത്. അതിനു മുമ്പ് നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാവാൻ മക്കളുടെ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. അത് സൂചിപ്പിച്ച് ഞാൻ ആ വിഷയത്തിലേക്ക് വരാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും വളരെ കൃത്യമായി ഇത് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല ഓർമ്മശക്തി ഉണ്ടാവാൻ സുഖകരമായ ഉറക്കം അത്യാവശ്യമാണ്. നല്ല ഓർമ്മശക്തി ഉണ്ടാവാൻ നന്നായിട്ട് ആരോഗ്യമുള്ള ഉറക്കം, സുഖകരമായ ഉറക്കം വേണം. അത് കൃത്യസമയത്ത് നമ്മുടെ മക്കൾ ഉറങ്ങുകയും കൃത്യസമയത്ത് നമ്മുടെ മക്കൾ ഉണരുകയും വേണം. അതിനൊരു കൃത്യമായ റൊട്ടീൻ ഉണ്ടാക്കണം നമ്മുടെ മക്കളിൽ. അപ്പൊ ഇന്ന സമയത്ത് ഉറങ്ങിയിട്ട് ഇന്ന സമയത്ത് എഴുന്നേൽക്കണം എന്ന് കുട്ടിയോട് നേരത്തെ പറഞ്ഞ് മക്കളോട് മനസ്സിലാക്കി കൊടുത്ത് ആ ഒരു ശൈലി എല്ലാ ദിവസവും അതുപോലെ തന്നെ ഫോളോ ചെയ്യുമ്പോൾ ആരോഗ്യകരമായ ഉറക്കം കുട്ടിക്ക് ലഭിക്കും. അങ്ങനെ ആരോഗ്യകരമായ ഉറക്കം കുട്ടിക്ക് ലഭിക്കുമ്പോൾ ആ കുട്ടിയുടെ ബ്രെയിൻ അത് ഹെൽത്തുള്ള ബ്രെയിൻ ആവാനും നല്ല ആരോഗ്യമുള്ള ശരീരമാകാനും കാരണമാകും. അപ്പൊ അത് വളരെയധികം ഉപകാരമാണ് ആ കുട്ടിയുടെ ബുദ്ധി വികസിക്കാൻ. അതുകൊണ്ട് ഉറക്കത്തിന്റെ വിഷയത്തിൽ വളരെ നന്നായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല ആരോഗ്യമുള്ള സുഖകരമായ ഉറക്കത്തിന് ആ ഉറക്കം നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ കാരണമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു സമയത്ത് ഉറങ്ങി കൃത്യമായൊരു സമയത്ത് ഉണരാൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കളെ ശീലിപ്പിക്കുക. ഇത് ഡെയിലി റൊട്ടീനിൽ ചെയ്തു വരേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. മനസ്സിലായില്ലേ? പ്രഭാത ഭക്ഷണം ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല. കാരണം പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ എംപ്റ്റി സ്റ്റൊമക്കിലേക്ക്, നമ്മുടെ വെറും വയറിലേക്ക് വരുന്ന ആ ഒരു ഭക്ഷണം അത് നല്ല നല്ല ഭക്ഷണമായിട്ട് കൊടുക്കുക തന്നെ വേണം. അത് ചില സമയങ്ങളിൽ സ്കൂളിലേക്ക് പോകുമ്പോൾ സമയക്കുറവ് കാരണമായിട്ടും മറ്റു ചില വിഷയങ്ങൾ കാരണമായിട്ടൊക്കെ പല കുട്ടികളും സ്കിപ്പ് ചെയ്യാറുണ്ട്. അത് എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ഒന്നുകിലും ഉണ്ടാക്കിയ ഭക്ഷണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ സമയക്കുറവ് പറഞ്ഞിട്ട് എനിക്ക് ബെല്ലടിക്കാനായിട്ടുണ്ട്, ഞാൻ പെട്ടെന്ന് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് പല കുട്ടികളും അത് സ്കിപ്പ് ചെയ്യും. ആ പ്രഭാത ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന പ്രധാ പ്രഭാത ഭക്ഷണം അത് ഓരോ മക്കളും നന്നായി കഴിക്കേണ്ട ഭക്ഷണമാണ്. അത് ആ കുട്ടിയുടെ അത് മെന്റൽ ഹെൽത്ത്, അവന്റെ ബ്രെയിന്, അവന്റെ ബുദ്ധി വികസിക്കാൻ വലിയ കാരണമായി സംഭവിക്കുന്നതാണ്. അതേപോലെ തന്നെ പ്രഭാത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നല്ല കോൺസെൻട്രേഷൻ ഉണ്ടാകും. അപ്പൊ ക്ലാസ് നല്ലോണം ശ്രദ്ധിക്കാൻ കഴിയും. ഈ കുട്ടിക്ക് ശ്രദ്ധിക്കാൻ കഴിയാത്തത് അതുകൊണ്ടാണ്. ഭക്ഷണമൊന്നും കഴിക്കാതെ ഒരു ക്ഷീണിച്ച അവശനായി ക്ലാസ്സിലേക്ക് പോയിട്ട്. അപ്പൊ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് കൊടുക്കണം. പ്രോട്ടീൻ റിച്ച് ആയിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, നോൺ വെജ് ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ മുട്ടക്കറി, അതേപോലെ തന്നെ എഗ് അടങ്ങിയിട്ടുള്ള, അതേപോലെ തന്നെ മീറ്റ്, ഇതൊക്കെ തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് ആണ്. അപ്പൊ അതൊക്കെ കൊടുക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള ആരോഗ്യമുണ്ടാകും, നല്ല ഉന്മേഷമുണ്ടാകും, നല്ല ആവേശമുണ്ടാകും. എപ്പോഴും ആ ദിവസം മുഴുവനും ഉന്മേഷവാനായിട്ട് നിൽക്കാൻ ഈ പ്രഭാത ഭക്ഷണത്തിലെ ബ്രേക്ക്ഫാസ്റ്റിലെ പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് വളരെയധികം ഉപകാരപ്പെടും. അപ്പൊ ഈ പയറ്, പരിപ്പ്, കടല, സോയ തുടങ്ങിയതൊക്കെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ്. അതൊക്കെ നമ്മുടെ മക്കൾക്ക് കൊടുക്കുക. ജീവിതത്തില് ഒരു ദിവസത്തില് ആ കുട്ടി മക്കള് കഴിക്കുന്ന ഭക്ഷണത്തില് പ്രോട്ടീൻ വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു ദിവസം മുഴുവനും ഉന്മേഷവാനായിട്ട് നിൽക്കാൻ, ഒരു ദിവസം മുഴുവനും ആരോഗ്യകരമായിട്ട് നിൽക്കാൻ, നല്ല സ്മാർട്ടായിട്ട് നിൽക്കാൻ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മുടെ മക്കളിൽ ഉൾപ്പെടുത്തുക. അതിനൊന്നും കൂടുതൽ സാമ്പത്തികമായ ചെലവൊന്നും ആവശ്യം ഉണ്ടാവില്ല. ഞാനിപ്പോ ഈ പറഞ്ഞ ഐറ്റംസിനൊന്നും ആവശ്യമില്ലല്ലോ. എഗ് അടങ്ങിയ ഫുഡ്സ്, പിന്നെ അതേപോലെ തന്നെ മീറ്റ്സ്, അതേപോലെ ഞാനിപ്പോ ഈ പറഞ്ഞ ഈ പയറ്, പരിപ്പ്, കടല, സോയ തുടങ്ങിയതൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്യുക. എന്നാൽ നല്ല പ്രോട്ടീൻ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള മെന്റലും ഫിസിക്കലി ആയിട്ട് അവന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കും.
അതേപോലെ തന്നെ ഒരു ഫ്രൂട്ട്, അത് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി ആണെങ്കിലും ഒരു ഫ്രൂട്ട് നമ്മുടെ മക്കൾക്ക് ആ പ്രഭാത ഭക്ഷണത്തിന്റെ കൂടെ, അത് ഒരു ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും അത് കൊടുത്താൽ അത് നല്ല ബുദ്ധി വികസിക്കാൻ കാരണമാകും. അപ്പൊ ആദ്യം പറഞ്ഞത് നല്ല ഓർമ്മശക്തി ഉണ്ടാവാന് ഉറക്കം, ഉറക്കം ആരോഗ്യകരമായ ഉറക്കം. ബ്രേക്ക്ഫാസ്റ്റ് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ അനുവദിക്കരുത്. പ്രഭാത ഭക്ഷണം എല്ലാ ദിവസവും കഴിച്ചേ പറഞ്ഞയക്കാവൂ. അതങ്ങനെ കഴിപ്പിച്ചിട്ടേ പറഞ്ഞു. ഉച്ചഭക്ഷണത്തിലാണെങ്കിലും നല്ല എന്താ ഈ ഭക്ഷണത്തിലാണെങ്കിലും നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തുക. ഈ ചെറുപയർ മുളപ്പിച്ചിട്ട് കൊടുക്കുന്നത് അതിൽ നല്ല പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ട്. ഈ ചെറുപയർ മുളപ്പിച്ചിട്ടൊക്കെ കൊടുത്താൽ നല്ല ഉപകാരപ്പെടും. ഇലക്കറികൾ ഇലക്കറികളൊക്കെ കൊടുക്കുന്നത് ഈ ഫോളിക് ആസിഡ് കൂടുതലുള്ള കണ്ടന്റുകളാണ് ഇലക്കറികൾ. അപ്പൊ അതൊക്കെ നമ്മുടെ മക്കൾ കൊടുക്കുമ്പോൾ അത് ബ്രെയിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ കാരണമാകും. അപ്പൊ നമ്മുടെ മക്കളൊക്കെ ഈ മോഡേൺ ഇറയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മക്കളല്ലേ, അവർ ഈ ലേസ്, അതേപോലെ തന്നെ ന്യൂഡിൽസ്, ഈ എന്താ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്സ്, ഇങ്ങനത്തെ ഫുഡ്സ് ഒക്കെ കണ്ട് ശീലിച്ച മക്കളാണ്. അപ്പൊ അവർക്കൊക്കെ ഈ ഇലക്കറികളൊന്നും കഴിക്കാനൊരു താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അവിടെ നമ്മൾ ചില ടെക്നിക്കുകളൊക്കെ ഉപയോഗിക്കണം. അവരൊക്കെ കണ്ട് ശീലിക്കുന്ന ചില രൂപങ്ങളുണ്ട്, ആ രൂപത്തിലേക്ക് ഇത്തരം ഭക്ഷണങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കുക. ഇപ്പൊ റാപ്പ് ചെയ്ത് വരുന്ന ഭക്ഷണങ്ങളെ, ചുറ്റിയിട്ട് വരുന്ന, അതേപോലെ തന്നെ റോൾ ചെയ്ത് വരുന്ന ഷവർമ്മ പോലെയുള്ള രൂപത്തിൽ. അപ്പൊ ഇത്തരം ഇലക്കറികളൊക്കെ ആ രൂപത്തിലേക്കാക്കിയിട്ട് പുതിയ പുതിയ ഭക്ഷണ രൂപങ്ങളൊക്കെ ഒരു ഒരു കസ്റ്റമായിട്ട് നമുക്ക് ചെയ്തെടുക്കാലോ. അങ്ങനെയൊക്കെ ചെയ്തെടുത്ത് അതിലൊക്കെ ഇത്തരം ഇലക്കറികളും ഇല ഇലകളൊക്കെ ഉൾപ്പെടുത്തി ഈ ചെറുപയർ മുളപ്പിച്ചതൊക്കെ ഉൾപ്പെടുത്തി കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാക്കിയാൽ കുട്ടികൾ കഴിക്കും. അതവരുടെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അവരുടെ ശരീരത്തിൽ കിട്ടാനും ഈ സ്റ്റൊമക്ക് ചില സമയത്തൊക്കെ ഡിസ്കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യും. അത്തരം സംഗതികളൊക്കെ തൊട്ടൊക്കെ മാറി നിൽക്കാൻ അതൊക്കെ കാരണമാകും. ആ കുട്ടികളുടെ സ്ട്രെസ് കുറക്കാൻ കാരണമാകും. ഇത് നമ്മുടെ മക്കള് രാത്രി ഈ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾ, സ്മാർട്ട് ഫോണുകൾ, മൊബൈൽ ഫോണുകളിലൊക്കെ രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ സമയം ചെലവഴിച്ച് കുട്ടി അങ്ങനെ ഉറങ്ങി ക്ഷീണിച്ച അവശനായി ഒരു സ്ട്രെസ്സോട് കൂടെയായിട്ട് ഉറങ്ങി ഉറങ്ങിയിട്ടുണ്ടാവുക. അങ്ങനെ ആ കുട്ടി എഴുന്നേൽക്കുന്നത് തന്നെ രാവിലെ മദ്രസയിൽ പോകണം, സ്കൂളിൽ പോകണം എന്നൊരു ചിന്തയോടുകൂടെ ഉറക്കച്ചടവിൽ നിന്ന് എഴുന്നേറ്റ് എന്തൊക്കെയോ ഭക്ഷണം കഴിച്ചു എന്ന് വരുത്തിയിട്ട്, അങ്ങനെയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് കേൾക്കുന്നവരിൽ മാതാപിതാക്കൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയല്ലേ കൂടുതൽ കുട്ടികളും ഒരു ആത്മാർത്ഥമായിട്ട് സന്തോഷത്തോടുകൂടെ ഒരു റാഹത്തായിട്ട് ഒരു ഒരു സമാധാനത്തോടു കൂടെ ഇരുന്ന് കഴിക്കുന്നത് അപൂർവമായിരിക്കും. അതിനുള്ളൊരു സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ വളരെ റാഹത്തോടുകൂടെ കഴിക്കുന്നൊരു ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അങ്ങനെ മൊബൈലിലൊക്കെ ഗെയിമിലൊക്കെ സമയം ചെലവഴിച്ച് അതൊന്നും കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളത് സാധ്യമല്ല. കുട്ടികൾക്ക് ഗെയിം കളിക്കാൻ കൊടുക്കണം എന്നാ പറയുന്നത്, കുട്ടികൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കണം എന്നാ പറയുന്നത്. പക്ഷെ അതൊക്കെ ലിമിറ്റ് വെക്കണം.
അത് ഇന്നത്തെ കാലത്തെ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടൊക്കെ അത്തരം വിഷയങ്ങൾ ആവശ്യമാണ്. കുറച്ചൊക്കെ ഗെയിം കളിക്കാം, അത് ഓവറാകുമ്പോഴാണ് പ്രശ്നം. അതേപോലെ തന്നെ കുറച്ചൊക്കെ മൊബൈൽ ഫോണിൽ സമയം ചെലവഴിക്കാം, അത് ഇൻഫോർമേറ്റീവായിട്ട് ഉപയോഗിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുക. ഇങ്ങനെ ഒരു മിതമായ, അതാ കുട്ടിക്ക് തന്നെ തോന്നണം, ഒമ്പത് മണിയാവുമ്പോഴേക്ക് എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ എൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിച്ചു വെക്കും, അപ്പോൾ ഞാൻ ഉറങ്ങാനുള്ള സമയമാണ്, ഞാൻ ബ്രഷ് ചെയ്ത് വന്ന് വുളു എടുത്ത് കിടന്നുറങ്ങണം എന്നാ കുട്ടിക്ക് ചിന്ത വരണം. അങ്ങനെ ആ കുട്ടി കിടന്നുറങ്ങി വളരെ നല്ല നേരത്തെ തന്നെ എഴുന്നേറ്റു, നല്ല റാഹത്തോടുകൂടെ ആ കുട്ടി നല്ല സന്തോഷത്തോടുകൂടെ നിങ്ങൾ തയ്യാർ ചെയ്ത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുന്നു. സമയമൊക്കെ ധാരാളമുണ്ട്, കാരണം നേരത്തെ കിടന്നല്ലോ രാത്രി, അപ്പൊ ക്ഷീണവും ഉണ്ടാവൂല, നല്ല സമയവും ഉണ്ടാവും. റാഹത്തോടുകൂടെ സാവധാനത്തിൽ ഭക്ഷണം ചവച്ചരച്ച് കഴിച്ച് അങ്ങനെ ആ കുട്ടിയെ മദ്രസയിലേക്കും സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കുട്ടി പഠനത്തിൽ പിന്നെ ഒരിക്കലും പിന്നോട്ടാവൂല. അത്രയും നല്ല ഓർമ്മശക്തി ആ കുട്ടിക്ക് ഉണ്ടാവും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോ ഒരു കൃത്യസമയത്ത് ഉറങ്ങി കൃത്യസമയത്ത് എഴുന്നേൽക്കുന്ന രൂപത്തിലേക്കാക്കുക. നമ്മുടെ കുട്ടികളുടെ ശരീരത്തിൽ ഒരു കാരണവശാലും നിർജ്ജലീകരണം അതുണ്ടാകാൻ പാടില്ല. ഈ വെള്ളം നന്നായിട്ട് കുടിക്കാൻ വേണ്ടി കുട്ടികളെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതേപോലെ തന്നെ ഫ്രൂട്ട്സ്, നട്ട്സ്, ഇതൊക്കെ നമ്മൾ ഈ സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കുമല്ലോ ചില സമയത്ത്, നമ്മൾ മറ്റേ ഈ എണ്ണയിൽ പൊരിക്കുന്ന ചില കടികളൊക്കെ, അത്തരം ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം ഫ്രൂട്ട്സ്, നട്ട്സ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ നല്ല ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവും നമ്മുടെ മക്കൾക്ക്. ചെറുപ്രായത്തിൽ കിട്ടേണ്ട ചില ചില വിറ്റാമിൻസ് ഒക്കെ അതിലടങ്ങിയിട്ടുണ്ട്, അതൊക്കെ അവർക്ക് കിട്ടും. അപ്പൊ നല്ല ആരോഗ്യമുള്ള ശരീരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൊടുക്കുക, നല്ലൊരു ജീവിതശൈലി ഉണ്ടാക്കുക, നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കുക, മൊബൈൽ ഉപയോഗമൊക്കെ ഒരു കൃത്യമായ രൂപത്തിലേക്ക് എത്തുക, കണ്ണിന് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അതോടുകൂടെ ഞാൻ ഈ പറയുന്ന വിഷയം വളരെ കൃത്യമായി ഇന്നു മുതൽ ഓരോ രക്ഷിതാക്കളും അവരവരുടെ മക്കൾക്ക് കൃത്യമായി ഇത് ചൊല്ലാൻ വേണ്ടി പറയുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, മഹാനരായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ആരാണ്? ഒരു മദ്ഹബിന്റെ ഇമാമാണ്, ഒരു മദ്ഹബിന്റെ ഇമാമാണ്. നാമൊക്കെ ആ മദ്ഹബിന്റെ ആളുകളാ. നമ്മളൊക്കെ ഏത് മദ്ഹബാ? ശാഫിഈ മദ്ഹബാണ്. ആ ശാഫിഈ ഇമാമിന്റെ ആ ശാഫിഈ ഇമാമിന് എന്തൊരു ഓർമ്മശക്തിയായിരുന്നു. ഏഴാം വയസ്സിൽ അവിടുന്ന് വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി. ഇതിങ്ങനെ പറയുമ്പോൾ നിങ്ങളിങ്ങനെ ഇമാജിൻ ചെയ്യണം, ഏഴാം വയസ്സിൽ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻക്ക് ഒമ്പത് വയസ്സാണ്, എൻ്റെ മോൾക്ക് പതിനൊന്ന് വയസ്സാണ്, എൻ്റെ മോനും മോളും ഇപ്പോൾ അമ്മ യതസാഅലുവിന്റെ താഴെ വരെ പൂർണ്ണമായി ഓതാൻ കഴിയാത്ത ഈ സമയത്ത് ഏഴാം വയസ്സിൽ ശാഫിഈ ഇമാം വിശുദ്ധ ഖുർആൻ മുഴുവനായി മനഃപ്പാഠമാക്കി. മാഷാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
അങ്ങനെയാണ്. അതുപോലെ തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ വലിയ കിതാബുകളൊക്കെ മനഃപ്പാഠമാക്കിയിട്ട് അവിടുത്തെ ഉസ്താദിന്റെ ഒരു ഗ്രന്ഥം മനഃപ്പാഠമാക്കി, വലിയ ഒരു കിതാബ് മനഃപ്പാഠമാക്കി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് ആളുകൾ അവരോട് മതനിയമങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ വിധികൾ പറയാനുള്ള അധികാരം അവർക്ക് ലഭിച്ചു. അങ്ങനെയുള്ള വലിയ വലിയ ഉന്നതമായ സ്ഥാനങ്ങൾ അവർ ചെറിയ പ്രായത്തിൽ തന്നെ കരസ്ഥമാക്കി. ആ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ആ ഷാഫി ഇമാമിന്റെ പേരിൽ, അതാണ് ഞാൻ പറയുന്നത്, ഷാഫി ഇമാമിന്റെ പേരിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മക്കളെ എല്ലാ ദിവസവും ഒരു ഫാത്തിഹ ഓതിയിട്ട് മദ്രസയിലേക്ക് പോകുന്നതിന്റെ മുമ്പ് ഒരു ഫാത്തിഹ ഓതിയിട്ട് അവരെ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചോതുക. അത് ഓർമ്മശക്തി ഉണ്ടാവാൻ നല്ല കാരണമാകും. ഒന്നതാണ് പറഞ്ഞത്. അത് മാതാപിതാക്കൾ ചെയ്യേണ്ടതാണ്. രാവിലെ എഴുന്നേറ്റ് കുട്ടികൾ പഠനത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവർക്ക്, അല്ലെങ്കിൽ കഴിയുന്ന സമയത്ത് ഏറ്റവും നല്ലത് എല്ലാ ദിവസവും രാവിലെ, അതിനധികം സമയമുണ്ടോ? കുറഞ്ഞ സമയം ആവശ്യമുള്ള, ഒരു മിനിറ്റ് ആവശ്യമില്ല അതിന്. ഒന്ന് അഊദു ഓതി എന്ന് ഫാത്തിഹ ഓതി വലദ്ദാലിൻ ആമീൻ എന്ന് പറഞ്ഞ് ഇഷ്ഫി എന്ന് പറഞ്ഞ് അവരുടെ മൂർധാവിലെ തലയിലൊന്ന് ഊതിക്കൊടുത്താൽ ആ ഷാഫി ഇമാമിന്റെ ബർക്കത്ത് കൊണ്ട് വലിയ ഹിഫ്ളുള്ള, നല്ല ഓർമ്മശക്തിയുള്ള, നല്ല ബുദ്ധിശക്തിയുള്ള ഇമാമുന ഷാഫി റളിയല്ലാഹുവിന്റെ ബർക്കത്ത് കൊണ്ട് നല്ല ഓർമ്മശക്തിയുള്ള മോനായി വളരും. അതേപോലെ തന്നെ കുട്ടികളോട് ചെയ്യാൻ വേണ്ടി പറയുന്ന കാര്യം, കുട്ടികളോട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പറയേണ്ടത്, ഇത് വലിയ, ഇത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരു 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 പിതാവ് ആ പിതാവിന്റെ മകന് തീരെ പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴെല്ലാം മറന്നു പോകുന്നു. കാനലഹു വലദുൻ കുല്ലമാ യുഅല്ലിമുഹുൽ ഖുർആന വയൻസ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോഴെല്ലാം മറന്നു പോകുന്നു. ഇങ്ങനെ മറന്നു പോകുന്ന കാരണം കൊണ്ട് പ്രയാസപ്പെട്ടപ്പോ പ്രയാസപ്പെട്ട് പെട്ട് പെട്ട് അങ്ങനെ ഉറങ്ങിപ്പോയ പിതാവ് സ്വപ്നത്തിൽ കാണുകയാണ്, നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്. ആ പറഞ്ഞ കാര്യമാണ് പറയാൻ പോകുന്നത്. സനുഖ്രിഉക ഫലാ തൻസ എന്ന് പറയുന്ന ആയത്ത്, സനുഖ്രിഉക ഫലാ തൻസ, കാണാതെ പഠിക്കാൻ പറ്റില്ല ഇപ്പൊ തന്നെ നിങ്ങൾക്ക്. സനുഖ്രിഉക ഫലാ തൻസ, സനുഖ്രിഉക ഫലാ തൻസ, ഇത് പതിനൊന്ന് പ്രാവശ്യം. ഇത് ശരിക്ക് ചെയ്യേണ്ടത് എല്ലാ നിസ്കാരത്തിന് ശേഷവും പതിനൊന്ന് പ്രാവശ്യം ഓതാനാണ്. എല്ലാ നിസ്കാരത്തിന് ശേഷവും പതിനൊന്ന് പ്രാവശ്യം ഓതാണ്. അതെല്ലാവർക്കും പ്രാക്ടീസ് ചെയ്ത് നോക്കാം, ഒരിക്കലും ഓർമ്മശക്തി കുറയൂല, നല്ല ഓർമ്മശക്തി ഉണ്ടാവും ഇത് ചെയ്താലേ. സനുഖ്രിഉക ഫലാ തൻസ, ഇത് പതിനൊന്ന് പ്രാവശ്യം എല്ലാ കുട്ടികളോടും ഒരു ദിവസം ഒരു തവണയെങ്കിലും ഇത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാൻ വേണ്ടി പറയാം. അതൊരു പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഇതേപോലെ മദ്രസയിലേക്ക് പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന്റെ മുമ്പ് സനുഖ്രിഉക ഫലാ തൻസ എന്ന് പതിനൊന്ന് പ്രാവശ്യം ഓതിയിട്ട് മക്കളെ പറഞ്ഞയക്കാം. നിങ്ങൾ സലാം പറഞ്ഞിട്ടല്ലേ മക്കളെ പറഞ്ഞേക്കാം. സലാം പറയുന്നതിന്റെ മുമ്പ് മക്കളോട് പറയാം. സലാം പറഞ്ഞ് പറഞ്ഞേക്കണം മക്കളെ സ്കൂളിലേക്ക് വരുമ്പോ മോനോട് സലാം പറയാൻ വേണ്ടി പറയണം, മോളോട് സലാം പറയാൻ വേണ്ടി പറയണം. അങ്ങനെയൊക്കെ ആവുമ്പോൾ ആ മക്കളും മാതാപിതാക്കളും തമ്മിൽ സ്നേഹമുണ്ടാകാൻ കാരണമാകും. അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിച്ചത് പഠിപ്പിച്ചതാണല്ലോ.
അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം സലാമിനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ, അതിനിങ്ങനെ പ്രസരണം ചെയ്തുകൊണ്ടിരുന്നാൽ നല്ല സ്നേഹമുണ്ടാകുമെന്നാണ്. അപ്പൊ മക്കൾ തമ്മിലുള്ള സ്നേഹം ഉണ്ടാവാൻ അത് കാരണമാകും. അപ്പൊ കുട്ടിയെ സലാം പറഞ്ഞ് വീട്ടിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ തന്നെ കുട്ടിയോട് സനുഖ്രിയുക ഫലാ തൻസ സനുഖ്രിയുക ഫലാ തൻസ സനുഖ്രിയുക ഫലാ തൻസ എന്ന് ചൊല്ലാൻ വേണ്ടി പറയാം ഇൻഷാ അല്ലാഹ്. അതാണ് നേരത്തെ ആ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു കൊടുത്ത ആ വിഷയം. നല്ല ഓർമ്മശക്തി ഉണ്ടാകും. മക്കള് നല്ല മക്കളായി വളരാൻ, നല്ല ഓർമ്മശക്തിയുള്ള മക്കളായി വളരാൻ മാതാപിതാക്കൾ നന്നായി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഉമ്മമാര് നന്നായി ശ്രദ്ധിക്കണം. ഉമ്മ വളർത്തിയ ചില മക്കളുണ്ട്. ആ മക്കള് ലോകത്തിൽ അറിയപ്പെട്ട വലിയ സൂഫി വര്യന്മാരായ, വലിയ അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനം ലഭിച്ച വലിയ മക്കളാണ്. ആരൊക്കെയെന്നറിയോ? അതിലൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ വളർത്തിയതാണ്. ചെറുപ്പത്തിൽ തന്നെ അവിടുത്തെ പ്രിയപ്പെട്ട പിതാവ് മരണപ്പെട്ടു പോയി. അങ്ങനെ ഉമ്മയാണ് വളർത്തിയത്. ജനിക്കുന്ന ആ സമയം മുതൽ തന്നെ കുട്ടിയെ നന്നാക്കുന്നതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണം. അതാണ് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ജനിച്ചപ്പോൾ തന്നെ ഷാഫി എന്ന പേര് അവരുടെ പിതാമഹന്മാരിലെ ഒരു സ്വഹാബിയുടെ പേരാണ് ഇട്ടത്. നമ്മളിന്ന് നമ്മുടെ മക്കൾക്ക് പേരിടുമ്പോ അങ്ങനെ ശ്രദ്ധിക്കലുണ്ടാ? നല്ല മക്കളാവാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള പേരാണ് ഇട്ടത്. അതേപോലെ തന്നെ മഹാനരായ ഷെയ്ഖ് ജീലാനി തങ്ങൾ, അവിടുത്തെ മാസാണല്ലോ ഈ മാസം റബീഉൽ ആഖിർ. ഷെയ്ഖ് ജീലാനി തങ്ങള് ഷെയ്ഖ് ജീലാനി തങ്ങളും ഇതേപോലെ തന്നെ ഉമ്മ വളർത്തിയ കുട്ടിയാണ് അല്ലേ? നിങ്ങൾക്കറിയാലോ ആ സംഭവം. മഹാനരായ ഷെയ്ഖ് ജീലാനി തങ്ങളെ മതപഠനത്തിന് വേണ്ടി കണ്ടില്ലേ, മതപഠനത്തിന് വേണ്ടി പറഞ്ഞയക്കുമ്പോ, ദർസിലേക്ക് പറഞ്ഞയക്കുമ്പോ, അതാ പറഞ്ഞ നിങ്ങൾ മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോ കൊടുക്കുന്ന ഓരോ ഉപദേശങ്ങളും ഓരോ ദിക്റുകൾ ചെല്ലാൻ പറയലും അതാ മക്കള് നല്ല മക്കളായി വളരാൻ കാരണമാകും. ഇന്ന് എന്തെല്ലാം രൂപത്തിലുള്ള മക്കളാണ് ലഹരിക്കൊക്കെ അടിമപ്പെട്ട് അവിഹിത ബന്ധങ്ങളിലൊക്കെ പെട്ട് മാതാപിതാക്കളെ തെറി പറയുന്ന മക്കള്. ആ മക്കളുള്ള ഈ കാലത്ത് നല്ല മക്കളായി ഇനി വരുന്ന തലമുറ എത്രത്തോളം മോശപ്പെട്ട രൂപത്തിലായിരിക്കും ഉണ്ടാകുക എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പൊ നല്ല മക്കളായി കിട്ടാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ മതി. ആ മഹാനരായ ഷെയ്ഖ് ജീലാനി തങ്ങള് അങ്ങനെ മതപഠനത്തിന് വേണ്ടി ദർസിലേക്ക് പോകുന്ന സമയത്ത് ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയരുത്. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരേ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. മൊഹീദ്ദീൻ മാലയിലില്ലേ, കളവ് പറയില്ല എന്ന് പറഞ്ഞപ്പോ ആ കൊള്ളക്കാരുടെ മുമ്പിൽ വന്ന് ആ അവരുടെ കൈവശം തുന്നിച്ചേർത്ത് വെച്ചിരുന്ന ഡ്രസ്സിൽ വെച്ചിരുന്ന ആ ആ ദീനാറുകളെ എടുത്തു കൊടുക്കാൻ മഹാനരായ ഷെയ്ഖ് ജീലാനി തങ്ങള് ആ മനസ്സ് കാണിച്ചത് കൊണ്ട് അവിടെയുള്ള ആ കൊള്ള സംഘം മുഴുവനും തൗബ ചെയ്ത് അവരെല്ലാം അവരുടെ മനസ്സ് മാറിയില്ലേ? ഉമ്മ വളർത്തിയ ചില മക്കളുണ്ട്. ഉമ്മാക്കെല്ലാം മക്കളിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഒരു ഉമ്മ യഥാർത്ഥത്തിൽ യൂണിവേഴ്സിറ്റിയാണ്. ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി ഏതാണെന്നറിയോ? നമ്മുടെ മക്കളൊക്കെ അഡ്മിഷന് വേണ്ടിയിട്ട് ഡിഗ്രി ഡിഗ്രിക്ക് വേണ്ടി അഡ്മിഷന് വേണ്ടി അന്വേഷിച്ചടക്കുന്ന കാലമാണ്. ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി ഏതാ? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാ? എം ജി യൂണിവേഴ്സിറ്റിയാ? ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി ഏതാ?
ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാ. ലണ്ടനിലും യു കെയിലും ബ്രിട്ടനിലും അമേരിക്കയിലൊക്കെ യൂണിവേഴ്സിറ്റിയാണോ? ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി ഏതാണെന്നറിയാം? ഏറ്റവും നല്ല സർവകലാശാല അത് ഉമ്മയുടെ മടിത്തട്ടാണ്. ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി, ഏറ്റവും നല്ല കലാലയം അത് ഉമ്മയുടെ മടിത്തട്ടാണ്. അവിടെ നിന്ന് എത്രത്തോളം നല്ലത് കൊടുക്കുന്നോ അതിനനുസരിച്ചാണ് ആ മക്കളുടെ ജീവിതം ക്രമപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ചറിയിക്കുന്ന വിഷയമാണ്, എൻ്റെ മകന് തീരെ പഠിച്ചാ തലയിൽ കയറൂല. നിങ്ങളിതൊക്കെ ചെയ്തു നോക്കൂ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കൂ. ഞാൻ പറഞ്ഞല്ലോ ഉറക്കത്തിന്റെ വിഷയം, അതേപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ആ ഭക്ഷണത്തിന്റെ വിഷയം. ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ സമ്മതിക്കരുത്. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക. അതേപോലെ തന്നെ ഉച്ചഭക്ഷണങ്ങൾ അതൊക്കെ നല്ലോണം പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയ കണ്ടന്റുകളുള്ള കൊടുക്കുക. വെള്ളം കുടിക്കാൻ വേണ്ടി പറയുക. ഈ ഫോളിക് ആസിഡ് ഉള്ള ഇലക്കറികളും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതേപോലെ തന്നെ ഇത്തരം വിഷയങ്ങൾ ഫ്രൂട്ട്സ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, നട്ട്സ് ഉൾപ്പെടുത്തുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ ജങ്ക് ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡ്സ്, പിന്നെ അതേപോലെ തന്നെ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഈ അജിനോമോട്ടൊക്കെ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഉള്ള ഫുഡ്സുകൾ, അതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ നല്ല ഓർമ്മശക്തിയുള്ള മക്കളാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നല്ല ഓർമ്മശക്തിയുള്ള മക്കളാക്കി വളർത്തട്ടെ. അതോടൊപ്പം തന്നെ ഓർമ്മപ്പെടുത്താനുള്ളത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം ഒരുപാട് വീഡിയോസുകളിൽ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആളുകൾ ഫോൺ വിളിക്കുന്നുണ്ട്. എല്ലാവരോടും അറിയിക്കാനുള്ളത്, നിങ്ങൾ ഫോൺ വിളിച്ച് പറയുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ നിങ്ങൾ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് അറിയിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയായിരിക്കുമ്പോൾ നമുക്കും തന്നെ അതിൻ്റെ റീപ്ലൈ പെട്ടെന്ന് തരാനും സാധിക്കും. ഒഴിവുള്ള സമയത്തൊക്കെ കണ്ടിട്ട് നമുക്കതിന് റീപ്ലൈ തരാൻ പറ്റും. നിങ്ങൾ ഫോൺ വിളിക്കുന്ന സമയത്ത് നമ്മൾ തിരക്കുമായിരിക്കും, ഒന്നും പറയാനും കഴിയില്ല. അതുകൊണ്ട് ഏറ്റവും നല്ലത് നിങ്ങൾ ഫോൺ വിളിക്കാതെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്ത് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നമ്പർ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് അറിയിച്ചാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഏത് വിഷയങ്ങൾ അറിയിക്കുകയാണെങ്കിലും അതിനുള്ള കൃത്യമായ പരിഹാരം നമ്മൾ പറയുന്നുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. ചിലപ്പോൾ ചില ആളുകളൊക്കെ മെസ്സേജ് അയച്ചിട്ട് അതിന് റീപ്ലൈ കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ റീപ്ലൈ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവർ ചെയ്യുന്നൊരു ഒരു പ്രകൃതി എന്താണെന്ന് വെച്ചാൽ പിന്നെയും ഫോൺ ചെയ്യും. ആ ഫോൺ ചെയ്യുന്നതിന് പകരം വീണ്ടും എന്ത് ചെയ്താൽ മതി, ഒരു മെസ്സേജും കൂടെ അയച്ചാൽ മതി. ഒരുപാട് മെസ്സേജുകൾ ഒരു ദിവസം തന്നെ വരുന്നതാണ്. അപ്പൊ നിങ്ങൾ അയച്ച മെസ്സേജുകളൊക്കെ താഴെ പോയിട്ടുണ്ടാകും. അപ്പൊ ഒന്നും കൂടെ മെസ്സേജ് അയച്ച് അറിയിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് എല്ലാ വിഷയങ്ങൾക്കും ഇൻഷാ അല്ലാഹ് പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.